കാശ്മീർ എന്ന ഇന്ത്യയുടെ മഞ്ഞിൽ പുതഞ്ഞ പറുദീസ കാണാൻ വൻ ജനപ്രവാഹം. കാശ്മീരിലേക്കുള്ള ട്രെയിനുകളെല്ലാം ഒരു മാസത്തേക്ക് ദില്ലിയിൽ നിന്നും ബുക്കിംഗ് കഴിഞ്ഞു. കാശ്മീർ താഴ്വരയെ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി റെയിൽ മാർഗം ബന്ധിപ്പിക്കുന്ന കത്ര ശ്രീനഗർ വന്ദേ ഭാരത് ട്രെയിൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്തതിന് ദിവസങ്ങൾക്ക് ശേഷം സന്ദർശകർ കുതിച്ചുയരുകയായിരുന്നു. ഭീകരവാദികൾ എന്തു ചെയ്താലും ഇന്ത്യക്കാരുടെയും മോദിയെ അറിയുന്ന ലോക വിനോദസഞ്ചാരികളെയും ഒന്നും ബാധിക്കില്ല. ഭീകരതയുടെ പുകപടലങ്ങൾക്കും മീതെയാണ് ഇന്ത്യൻ സൈന്യം കാശ്മീരിൽ ഒരുക്കുന്ന വൻ സുരക്ഷ എന്നത്. ട്രെയിൻ സർവീസിൽ അത്ഭുതപൂർവമായ തിരക്ക് അനുഭവപ്പെടുന്നുവെന്ന് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം റെയിൽവേയും പറയുന്നു. ഇനി കാശ്മീരിൽ ഒരു നീക്കവും പാകിസ്ഥാൻ നടത്തിയാൽ പിന്നെ ആ രാജ്യം ഉണ്ടാകില്ല എന്നും പാകിസ്ഥാന് ബോധ്യമായി. അടുത്ത 20-ലധികം ദിവസങ്ങൾക്കുള്ള ടിക്കറ്റുകൾ വിറ്റു തീർന്നതായും എല്ലാ സീറ്റുകളും ബുക്ക് ചെയ്തതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. കത്ര ശ്രീനഗർ ട്രെയിനിൽ കാശ്മീർ താഴ്വരയിലേക്കുള്ള കണക്ടിവിറ്റിയെ മാറ്റിമറിച്ചു. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലമായ ചെനാബ് പാലത്തിലൂടെയും ഏറ്റവും നീളമുള്ള റെയിൽവേ തുരങ്കങ്ങളിലൂടെയും യാത്ര അനുഭവിക്കാൻ ആളുകൾ തിരക്ക് കൂട്ടുമ്പോൾ റെയിൽ ലിങ്ക് ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതമാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽ പാലമായ ചെനാബ് പാലത്തിലൂടെ യാത്ര ചെയ്യുവാനും കാണുവാനും ജനക്കൂട്ടമാണ് ടിക്കറ്റും കാത്തിരിക്കുന്നത്. കാശ്മീർ താഴ്വരയെ ജമ്മു മേഖലയിലേക്കും രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കും അടുപ്പിക്കുന്നതിനാൽ 3 മണിക്കൂർ യാത്ര പലർക്കും ഒരു സ്വപ്നമാണ്. 43,000 കോടി രൂപയുടെ റെയിൽ പദ്ധതി ഈ വർഷം ആദ്യം പൂർത്തിയായി. കഴിഞ്ഞ വെള്ളിയാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത് ഉദ്ഘാടനം ചെയ്തു. കാശ്മീരിന്റെ വിദൂരത്വവും വേർപിരിയലിന്റെ ഒരു തോന്നലും സാമീപ്യത്താൽ മാറ്റിസ്ഥാപിക്കാൻ സഹായിച്ച വമ്പിച്ച പദ്ധതി പൂർത്തിയാക്കാൻ 4 പതിറ്റാണ്ടിലേറെ സമയമെടുത്തു. ശ്രീനഗറിനും ഡൽഹിക്കുമിടയിൽ നേരിട്ട് ട്രെയിൻ സർവീസ് ഇല്ലെങ്കിലും യാത്രക്കാർക്ക് കത്രയിൽ നിന്ന് ട്രെയിനുകൾ മാറി സഞ്ചരിക്കേണ്ടി വന്നാലും ഇപ്പോൾ വിഷയമല്ല. കാരണം കാശ്മീർ താഴ്വരയെ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി സംയോജിപ്പിക്കുന്നതിൽ റെയിൽവേയുടെ ചെനാബ് പാലം തന്നെ ഒരു പ്രധാന നേട്ടമായി കാണുന്നു. ഉദാഹരണത്തിന്, ഒരു ദിവസത്തിന് ശേഷം കത്രയ്ക്കും ശ്രീനഗറിനും ഇടയിലുള്ള ട്രെയിൻ സർവീസ് റെയിൽവേ ഔദ്യോഗികമായി ആരംഭിച്ചു. ആദ്യ ദിവസം മുതൽ ആവേശഭരിതരായ ആളുകൾ ആദ്യ ട്രെയിൻ പിടിക്കാൻ ശ്രമിച്ചതിനാൽ നീണ്ട കാത്തിരിപ്പ് പട്ടിക ഉണ്ടായിരുന്നു. ദിവസം ചെല്ലുംതോറും തിരക്ക് വർദ്ധിച്ചു വരികയാണ് എന്നും കത്രയ്ക്കും ശ്രീനഗറിനും ഇടയിൽ 2 ട്രെയിനുകൾ ഉണ്ടെന്നും തിരിച്ചും ആവശ്യം നിറവേറ്റാൻ കഴിയുന്നില്ല എന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഈ ട്രെയിൻ സർവീസ് ആരംഭിക്കുന്നതിന് മുൻപേ തന്നെ കാശ്മീർ താഴ്വരയെയും രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളെയും ബന്ധിപ്പിക്കുന്ന ഒരേ ഒരു ലിങ്ക് ശ്രീനഗർ ജമ്മു ദേശീയപാതയായിരുന്നു. ഇത് പലപ്പോഴും മഴയ്ക്കും മഞ്ഞുവീഴ്ചയ്ക്കും കാരണമായി ഉണ്ടാകുമ്പോൾ അടച്ചിടുമായിരുന്നു എന്നും പറയുന്നു.
റെയിൽ സർവീസ് ആരംഭിച്ചതിനു ശേഷം മഴയത്തും മഞ്ഞു വീഴ്ചയായാലും കാശ്മീർ താഴ്വരയെ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വിച്ഛേദിക്കപ്പെടില്ല. ഭൂമിശാസ്ത്രപരമായി വെല്ലുവിളി നിറഞ്ഞ ഹിമാലയൻ പർവ്വത നിരകളിലൂടെയുള്ള തുരങ്കങ്ങളും പാലങ്ങളുമാണ് റെയിൽ ലിങ്കിന്റെ ഭൂരിഭാഗവും നിർമ്മിച്ചിരിക്കുന്നത്. ജമ്മു കാശ്മീർ ഇന്ത്യയുടെ വടക്കേ അതിർത്തിയിൽ ഹിമാലയൻ പർവ്വത നിരകളിലും താഴ്വരകളിലുമായി വ്യാപിച്ചു കിടക്കുന്ന ഒരു മനോഹരമായ പ്രദേശമാണ്. കാശ്മീർ താഴ്വരയും രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളെയും ബന്ധിപ്പിക്കുന്ന ഒരേ ഒരു ലിങ്ക് ശ്രീനഗർ ജമ്മു ദേശീയപാതയായിരുന്നു. ഇത് പലപ്പോഴും മഴയും മഞ്ഞുവീഴ്ചയും ഉണ്ടാകുമ്പോൾ അടച്ചിടുമായിരുന്നു. റെയിൽ സർവീസ് ആരംഭിച്ചതിന് ശേഷം മഴയായാലും മഞ്ഞുവീഴ്ചയായാലും കാശ്മീർ താഴ്വര രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വിച്ഛേദിക്കപ്പെടില്ല. ഭൂമിശാസ്ത്രപരമായി വെല്ലുവിളി നിറഞ്ഞ ഹിമാലയൻ പർവ്വത നിരകളിലുള്ള തുരങ്കങ്ങളും പാലങ്ങളുമാണ് റെയിൽ ലിങ്കിന്റെ ഭൂരിഭാഗവും നിർമ്മിച്ചിരിക്കുന്നത്. ജമ്മു കാശ്മീർ ഇന്ത്യയുടെ വടക്കേ അതിർത്തിയിൽ ഹിമാലയൻ പർവ്വത നിരകളും താഴ്വരകളുമായി വ്യാപിച്ചു കിടക്കുന്ന ഒരു മനോഹരമായ പ്രദേശമാണ്. ജമ്മു കാശ്മീർ എന്നിങ്ങനെ രണ്ടു പ്രദേശങ്ങളുടെ സഞ്ചയമാണ് ഈ പ്രദേശം. വേനൽക്കാലത്ത് ശ്രീനഗറും മഞ്ഞുകാലത്ത് ജമ്മുവുമാണ് തലസ്ഥാനം. മനോഹരമായ തടാകങ്ങളും മഞ്ഞുമലകളും അതുപോലെ തന്നെ ഹരിതാഭമായ താഴ്വരകളും നിറഞ്ഞ ഈ പ്രദേശം ഇന്ത്യയിലെ ഏറ്റവും പ്രകൃതി രമണീയമായ പ്രദേശങ്ങളിൽ ഒന്ന് തന്നെയാണ്. പ്രമുഖ തീർത്ഥാടന കേന്ദ്രങ്ങളായ വൈഷ്ണവോദേവി, അമർനാഥ് എന്നിവ സ്ഥിതി ചെയ്യുന്നതും ഇവിടെയാണ്. News desk Karma News.